Hi friends, travel ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കൊച്ചിയിൽ നിന്നും എങ്ങനെ വളരെ കുറഞ്ഞ ചിലവിൽ സിമ്പിളായിട്ട് കൊടൈക്കനാൽ പോകാം എന്നുള്ളതാണ് ഈ വീഡിയോ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ടും കോസ്റ്റ് കുറഞ്ഞ രീതിയിലും കൊടൈക്കനാൽ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെല്ലേണ്ട സ്ഥലം പളനിയാണ്. പളനിയിലേക്ക് പോകാൻ വേണ്ടി എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് നിന്ന് രാത്രി എട്ട് മുപ്പതിന് ഒരു അമൃത എക്സ്പ്രസ് ഉണ്ട്. അതിന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ പളനിയിൽ വന്നിറങ്ങാം. അമൃത എക്സ്പ്രസ് ട്രെയിൻ ഉള്ളത് തിരുവനന്തപുരത്ത് നിന്നും മധുര വരെയാണ്. ഞാൻ യാത്ര തുടങ്ങിയത് ആലുവയിൽ നിന്നാണ്. രാത്രി ഒന്ന് പത്ത് ആ ഒരു ടൈമിലാണ് ആലുവയിൽ ആ ട്രെയിൻ വരുന്നത്. എറണാകുളം കൊച്ചി ആ സൈഡിൽ നിന്നൊക്കെ ഉള്ളവർക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് കയറാം. അപ്പോൾ ഞാൻ ആലുവയിൽ നിന്നാണ് കയറിയത്. അപ്പോൾ ഈ ട്രെയിൻ കയറി കഴിഞ്ഞാൽ രാവിലെ ആറ് മുപ്പത്തഞ്ച് ആറ് നാൽപ്പത് ആ ടൈമിൽ പളനിയിൽ വന്നിറങ്ങും. പളനി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഓട്ടോ എടുത്ത് ഒരു നൂറ് രൂപ എടുത്ത് ഓട്ടോ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ പളനി ബസ് സ്റ്റാൻഡിലേക്ക് എത്തും. അതായത് പളനി ടെമ്പിളിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റാൻഡിലേക്ക് എത്തും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കൊടൈക്കനാലിൽ ബസ് കിട്ടും. അപ്പോൾ നമുക്ക് കൊടൈക്കനാലിലേക്ക് എങ്ങനെ പോകാം എന്നുള്ളതാണ് ഈ വീഡിയോ പറയുന്നത്. ഒരാൾക്ക് ആലുവയിൽ നിന്നും പളനി വരെ എനിക്ക് ട്രെയിനിൽ ടിക്കറ്റ് ആയത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇത് സ്ലീപ്പറാണ്. നിങ്ങൾ സെക്കൻഡ് ക്ലാസ് എടുക്കുകയാണെങ്കിൽ അതിലും കുറയും. അപ്പോൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് നിങ്ങളുടെ എമൗണ്ട് അനുസരിച്ച് നിങ്ങൾക്ക് ടിക്കറ്റ് തിരഞ്ഞെടുക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും കുറഞ്ഞ ചിലവിൽ കൊടൈക്കനാൽ എങ്ങനെ എത്താം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പളനിയിലാണ്. ഇവിടെ നിന്നും ബസ് കയറി എങ്ങനെ കൊടൈക്കനാലിലേക്ക് എത്താമെന്നുള്ളതാണ് വീഡിയോ പറയുന്നത്. അവിടെ ഒരു അക്ക നിന്ന് കോലമൊക്കെ വരയ്ക്കുന്നുണ്ട്. ചെല്ലം ക്യാൻറ്റീൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് തൊട്ടുള്ളതാണ്. ഓപ്പൺ ആയോന്നറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച ചെല്ലം ക്യാൻറ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള ആ ഒരു ഹോട്ടലിൽ നിന്നാണ്. പ്യൂ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. നല്ല ഫുഡാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പം ഇനി അതാണെങ്കിലും നമ്മുടെ വണ്ടിയുടെ ടിക്കറ്റ് എടുക്കുന്നിടത്ത് പോകാം. പത്ത് രൂപയാണ് റിസർവേഷൻ വരുന്നത്. പത്ത് രൂപ റിസർവേഷൻ എടുത്താൽ സീറ്റ് നമ്പർ ഇട്ട് നമുക്ക് തരും. അപ്പോൾ നമുക്ക് ബസ്സിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ആ സീറ്റിലിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ നിന്ന് പോകേണ്ടി വരും. ഏകദേശം മൂന്നര മണിക്കൂർ യാത്രയുണ്ട്. അതുകൊണ്ട് റിസർവേഷൻ എടുക്കാതെ പോകുന്നത് ഒട്ടും സേഫല്ല. പിന്നെ ഇതുണ്ട്, ഇതുപോലെ തിരക്കാണ്. നമുക്കിപ്പോൾ തിരക്ക് ആയതുകൊണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. സൈഡ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ വലിയ പാടുമാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റിസർവേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടി. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിലും റിസർവേഷൻ കൃത്യമായിട്ട് ചെയ്യുക. അതായത് ഈ ബസ് കൊടൈക്കനാൽ ബസ് നിൽക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു ഓഫീസുണ്ട്. അവിടെ നിന്ന് റിസർവേഷൻ മേടിക്കണം. അപ്പോൾ വണ്ടിയുടെ ഉള്ളിലെ തിരക്കാട്ടോ. ഈ തിരക്കെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇവരെല്ലാം റിസർവേഷൻ ചീട്ട് എടുത്തിട്ടാണ് കയറുന്നത്. പത്ത് രൂപ അഡീഷണൽ കൊടുത്ത് റിസർവ് ചെയ്യുക. MANJUMMEL BOYS കണ്ടിട്ട് കൊടൈക്കനാൽ പോണ കുറെ കൂട്ടുകാരെ ഇവിടെ വെച്ച് കണ്ടു കേട്ടോ. പേരെന്താ, എവിടെയാ നാട്?
തൃശ്ശൂരുകാരാണ്. ഓക്കെ. പളനി ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എട്ട് മണിക്കാണ് ഈ ബസ് പുറപ്പെടുന്നത്. പളനി ടൗണിനോട് വിട പറഞ്ഞ് നമ്മളിത് മല കയറാൻ പോവാണ്. ഇപ്പോൾ നമ്മളിത് ഏതാണ്ട് ഒരു ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. പളനി ടൗണൊക്കെ വിട്ടിട്ട് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടുള്ള പ്രദേശമാണ്. അതിനുശേഷം നമ്മൾ മല കയറാൻ തുടങ്ങും. ഈ ഒരു മലകയറ്റത്തിന് പ്രത്യേകതയുണ്ട്. തമിഴ്നാട്ടിലെ ഏറ്റവും ദുർഘടമായ ചുരംപാതകളിൽ ഒന്നാണ് പളനിയിൽ നിന്നും ചുരം കയറി കൊടൈക്കനാലിലേക്ക് പോകുന്ന ആ ഒരു റൂട്ട്. കാരണം വളരെ ഇടുങ്ങിയൊരു റോഡാണ്. അതുകൊണ്ട് തന്നെ വളരെ അപകടം നിറഞ്ഞ ഒരു റൂട്ട് കൂടിയാണ്. അപ്പോൾ പളനി ടൗണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് കുറച്ച് ദൂരം പോകുന്നത്. അതിന് ശേഷമാണ് മലകയറ്റം തുടങ്ങുന്നത്. എന്നാലും സൈഡിലോട്ടൊക്കെ നോക്കുമ്പോൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാട്ടോ എല്ലായിടത്തും. ഇപ്പോൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നല്ല നെൽകൃഷിയുടെയൊക്കെ കാഴ്ചകളുണ്ട്. മഞ്ഞ കളറിലാണ് നെൽപ്പാടങ്ങളൊക്കെ കാണാൻ തന്നെ ഇവിടെ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഇതുപോലെ ആൽമരങ്ങളാണെന്ന് തോന്നുന്നു. ഈ മരം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആൽമരമല്ല, മറ്റെന്തോ തണൽമരമാണ്. അതെല്ലാം ഇങ്ങനെ ഈ വഴിയിൽ തണലിൽ ഒരുക്കുന്നു. അതിൻ്റെ നടയിലൂടെ ഈ ബസ്സിൽ പോകുന്നൊരു ഒരു ഫീലുണ്ടല്ലോ, അതൊരു പ്രത്യേകത തന്നെയാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഏതാണ്ട് മല കയറുന്നതിന് മുൻപേ തന്നെ നമുക്കുള്ള ആ കാഴ്ചകൾ വിരുന്നൊരുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടൈക്കനാലിലേക്കുള്ള ആ ഒരു യാത്ര തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, പ്രത്യേകിച്ചും പളനി വഴിയുള്ള യാത്ര. കൊടൈക്കനാലിൽ രണ്ട് റൂട്ടാണുള്ളത്. ഒന്ന് കൊടൈക്കനാൽ വത്തലക്കുണ്ട്, അടുത്തത് പളനി കൊടൈക്കനാൽ. ഇങ്ങനെ രണ്ട് റൂട്ടാണ് ബസ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നാർ സൈഡിൽ നിന്ന് ടൂറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടൈക്കനാൽ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ മൂന്നാറിൽ നിന്ന് തേനി വരിക, തേനിയിൽ നിന്ന് വത്തലക്കുണ്ടിന് ബസ് കിട്ടും, അവിടെ നിന്ന് കൊടൈക്കനാലിൽ ബസ് കിട്ടും, അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ചിട്ട് നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ തൃശ്ശൂർ സൈഡിൽ നിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നേരെ പളനിയിലേക്ക് ബസ് പിടിക്കുക, അവിടെ നിന്ന് ഇതുപോലെ കൊടൈക്കനാലിലേക്ക് ബസ് കിട്ടും. ഇനി ഇതല്ലെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന അമൃത എക്സ്പ്രസ്സിൽ കയറുവാണെങ്കിൽ രാവിലെ ഞാൻ നമ്മളിപ്പോൾ വന്ന പോലെ അമൃത എക്സ്പ്രസ്സിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നേരെ കൊടൈക്കനാലിലേക്ക് ഉള്ള ബസ് കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമാണ്. കുറച്ചുകൂടി കോസ്റ്റ് കുറഞ്ഞ് കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഈ അമൃത എക്സ്പ്രസ്സിലുള്ള യാത്രയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഈ സൈഡിലോട്ട് വന്നപ്പോൾ ഇവിടെ മൊത്തം മാന്തോപ്പുകളാട്ടോ. ഓക്കെ, ഇതെല്ലാം മാവാണ്, കൃഷി ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മലയാണ് കയറാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ മലയുടെ താഴ്വാരത്തുള്ള ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പിലാണ് ഇപ്പോൾ ബസ് വന്ന് നിർത്തിയത്. ഇനി ഇതിൻ്റെ മുകളിലോട്ടുള്ള ആ ഒരു മലകയറ്റം തുടങ്ങുവാണ്. അപ്പോൾ അതേ നമ്മൾ ചുരം കയറാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ കയറുമ്പോൾ welcome to Kodaikanal wildlife sanctuary എന്നുള്ള ബോർഡൊക്കെ കഴിഞ്ഞു. നമ്മൾ പയ്യെ മല കയറി തുടങ്ങി. ഇനിയിപ്പോൾ ചുരം പാതയുടെ കാഴ്ചകളായിരിക്കും ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോക്കി ഡാമിൻ്റെ വ്യൂ കണ്ടോ, അടിപൊളിയാണ്. പളനിയിൽ നിന്ന് നമ്മൾ കയറുമ്പോൾ തന്നെ ഡാമിൻ്റെ വ്യൂവും മറ്റൊക്കെ കാണാൻ പറ്റും. ഇതിന് ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾ നോക്കുന്ന പോലെയാണ് കാഴ്ചകളൊക്കെ. കയറുമ്പോൾ തന്നെ ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കിട്ടും കേട്ടോ. ഏതാണ്ട് ഒരു യാത്രയുടെ മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ചുരം പാതയുടെ കാഴ്ചകളാണ്. അപ്പോൾ അങ്ങ് ദൂരേക്കുള്ള മലകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വഴിയാണ്. വീതി കുറവും അതുപോലെ തന്നെ നല്ല തിരക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് അപകട സാധ്യത കൂടിയിട്ടുള്ള റൂട്ടാണ്. താഴേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് പേടിയാവും. ഇപ്പം നമ്മൾ ചുരം കയറി തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് താഴേക്ക് അങ്ങനെ വലിയ കൊക്ക പോലെ ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഓപ്പോസിറ്റ് ചില വണ്ടികളൊക്കെ വരുന്നതുകൊണ്ട് വണ്ടി ഇങ്ങനെ വെട്ടിക്കണൊക്കെ കാണുമ്പോൾ ശരിക്കും പേടിയാവും. സൈഡിലോട്ടുള്ള വ്യൂ ഉണ്ടോ, നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ട് കാണില്ലേ, അതുപോലത്തെ ഒരു കാഴ്ചയാണ്. ഫ്ലൈറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ വ്യൂ ആണ് ഇവിടെ. വണ്ടിക്കകത്ത് ടൈറ്റ് ആളാട്ടോ, ഫുൾ ആളെന്ന് വെച്ചാൽ ഫുൾ ആളാണ്. പക്ഷേ എത്ര ആളുണ്ടെങ്കിലും ഒരു മയമില്ലാത്ത വിടലാണ്. കാരണം മുകളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ അവധി ദിവസത്തിൻ്റെയൊക്കെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പറന്നടിച്ചാണ് പോകുന്നത്. നമ്മൾ ജയിലിൽപ്പെട്ട അവസ്ഥയാണ്. കാരണം മൊത്തം കമ്പിയും അതുപോലെ തന്നെ നമുക്കൊന്ന് പുറത്തോട്ട് നോക്കാൻ പോലും നേരെ വേണ്ട പറ്റില്ല. നമ്മുടെ തലയുടെ മുകളിലാണ് ഇതിൻ്റെ സൈഡിലെ ആ കമ്പി ഗ്രില്ല് വരുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് നിങ്ങൾക്കറിയാം, ഏതാണ്ട് സൈഡിലോട്ട് നോക്കുമ്പോൾ എത്ര ബുദ്ധിമുട്ടാണ് പുറത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടെന്നുള്ളത്. അങ്ങനെ കുനിഞ്ഞു നോക്കിയാൽ മാത്രമേ കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. ഒരു ഹെയർ പിൻ ബെൻഡ് കയറുവാണ് ഇവിടെ. ഈ ഒരു ഹെയർ പിൻ ബെൻഡ് കയറുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ സൈഡിലോട്ട് ഇങ്ങനെ ഓവറോൾ വ്യൂ കാണാൻ പറ്റും. അടിപൊളി വ്യൂ ആണ്. നോക്കി, ആ മലകളും ഡാമും ഒക്കെ ആയിട്ടൊരു അടിപൊളി കാഴ്ച. എന്താണേലും കൊടൈക്കനാലിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ അടിപൊളി കാഴ്ചയുണ്ട് കേട്ടോ. ആ ഒരു മലയുടെ ഒക്കെ വലിപ്പം നോക്കി, ആ ഒരു പ്രദേശത്ത് ആ ഒരു മല മാത്രം, അതിൻ്റെ അപ്പുറമായിട്ടൊരു ഡാം, പിന്നെ അവിടെ ഒരു ചെറിയൊരു ചെക്ക് ഡാം പോലത്തെ ചെറിയൊരു ഡാമും കാണാം കേട്ടോ. ഇവിടെ ഈ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ തമിഴ്നാട്ടിൽ ഒരുപാട് ചെറിയ ചെറിയ ഡാമുകൾ ഇങ്ങനെ ബിൽഡ് ചെയ്തിട്ടിട്ടുണ്ട്. അത് അതാണ് അവരുടെ പ്രധാനപ്പെട്ട കൃഷിയുടെ ഒരു ജലസ്രോതസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു തുള്ളി ജലം പോലും അവർ പാഴാക്കില്ല. ചെറിയ ചെറിയ തടയണകൾ നിർമ്മിച്ച് അത് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് കൃഷിക്ക് ധാരാളം ജലം അങ്ങനെ കിട്ടുന്നുണ്ട്. ഈ ജലം കിട്ടാതെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കൃഷി രീതി പൂർണ്ണമായിട്ട് നശിച്ചു പോകും. വേനൽക്കാലത്ത് ഈ കാണുന്ന ഡാമുകളിലെ ജലം ഉപയോഗിച്ചിട്ടാണ് അവർ കൃഷി മൊത്തമായിട്ട് ചെയ്യുന്നത്. തെങ്ങും തോട്ടമാണ് നേരെ നമ്മുടെ താഴെ കാണുന്നത്. ഏതാണ്ട് ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് തൊട്ട് മുൻപുള്ള കാഴ്ചയുടെ സമാനമായ കാഴ്ചയാണ് നമ്മൾ ഈ ഒരു ബസ്സിൽ പോകുമ്പോൾ. അപ്പോൾ എന്താണേലും അങ്ങനെ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ മുൻപോട്ട് മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇതിഹാസ എന്ന് പറഞ്ഞിട്ടുള്ള ബസ് ഇതേ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മറ്റൊരു ഹെയർ പിൻ ബെൻഡും കൂടെ മുകളിലോട്ട് കയറുവാണ്. മുകളിലോട്ടൊക്കെ ആ മലയുടെ ഏകദേശം മിഡിൽ പോർഷനായിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ മലകൾ കയറിയിട്ടാണ് നമുക്ക് ഈ കാണുന്ന പള പളനിയിൽ നിന്നും കൊടൈക്കനാലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ ഹെയർ പിൻ ബെൻഡുകൾ കയറുമ്പോൾ നമുക്കിങ്ങനെ താഴേക്കൊരു ഒരു ഐഡിയ കിട്ടും. ടോട്ടലി ചെറിയൊരു തണുപ്പും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉയരത്തിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. നമ്മളിത് ഈ വന്ന റോഡാണ് താഴെ കാണുന്നത്. നമ്മൾ MANJUMMEL BOYS സിനിമ കണ്ടവർക്കറിയാം, ആ സിനിമയ്ക്കകത്ത് അവർ കയറി വരുന്ന ആ റൂട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ കാണുന്ന ചുരംപാതയാണ്. കുറച്ച് ഡേഞ്ചറായിട്ടുള്ള എന്നാൽ നല്ല അടിപൊളി കാഴ്ചകൾ കിട്ടുന്ന തമിഴ്നാട്ടിലെ ഏറ്റവും പ്രസിദ്ധമായിട്ട് ചുരംപാതകളിലൊന്നാണിത്. ഇപ്പോൾ നമുക്ക് സൈഡിലോട്ട് നോക്കുമ്പോൾ പേടിയാവും കേട്ടോ. കാരണം അത്യാവശ്യം നോക്കി ഭയങ്കര കൊക്കയായിട്ട് ഫീൽ ചെയ്യും. സൈഡിലോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീതി കുറഞ്ഞ റോഡും താഴോട്ട് നല്ല കൊക്കയാണ്. അതുപോലെ തന്നെ നമ്മൾ കയറി വന്ന ആ ചുരം പാത നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. കയറും തോറും അതിൻ്റെ ആ കാഴ്ചയുടെ ഭംഗി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ സൈഡിലേക്ക് നോക്കുമ്പോൾ ആ ഒരു വനമേഖല ഇങ്ങനെ ചെരിഞ്ഞിറങ്ങി നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. ക്യാമറ ഓഫ് ചെയ്യാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് അടിപൊളി കാഴ്ചകളാട്ടോ. നമ്മൾ ഇത്ര നേരം യാത്ര ചെയ്തിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ ആ മല കയറി ഏതാണ്ട് മിഡിലോട് എത്തിയപ്പം മിഡിൽ പോർഷൻ എത്തിയപ്പോഴത്തേനും നല്ല തണുത്ത കാറ്റായി തുടങ്ങി കേട്ടോ. അപ്പോൾ ആ തണുത്ത കാറ്റ് വരുന്ന ആ സ്ഥലത്തും തൊട്ട് വനത്തിൻ്റെ ഒരു കാഴ്ചകളും മാറി. അതായത് ഇത്ര നേരം നമ്മളൊരു കരിഞ്ഞുണങ്ങിയ കാട് കണ്ടെടുത്ത് ഇപ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല കാടുകൾ കണ്ടു തുടങ്ങി. അത് ഈ കൊടൈക്കനാലിലേക്ക് അടുക്കുന്തോറും കൊടൈക്കനാലിൻ്റെ ഭൂപ്രകൃതി വന്നു തുടങ്ങും. എന്താണേലും ഈ വളവ് വീശുമ്പോഴാണ് പേടിയാവുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഭയങ്കര സ്പീഡും അതുപോലെ തന്നെ ഇത്ര ഹെവി ആയിട്ടുള്ള വളവും സൈഡിലേക്ക് ഒരു രക്ഷയില്ലാത്ത കൊക്കയും, അതാണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ പേടിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പേടിയാവും. താഴേക്ക് നോക്കുമ്പോൾ ശരിക്കും സൈഡ് സീറ്റിലിരിക്കുമ്പോൾ നല്ല പേടിയാവും. അപ്പോൾ ആ ഓപ്പോസിറ്റ് കാണുന്ന ആ മലയിലൂടെയാണ് നമ്മൾ കയറി വന്നത്. താഴെ ആ കയറി വന്ന ചുരം കാണാം. വളരെ തണൽ നിറഞ്ഞ വളരെ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് എത്തി. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം ഹെയർ പിൻ ബെൻഡുകൾ കയറിയാണ് ഇപ്പോൾ ഇവിടം വരെ എത്തിയത്. അങ്ങനെ കയറുമ്പോൾ ഇപ്പോൾ അങ്ങനെ സൈഡിലേക്കുള്ളൊരു കാഴ്ചകളെന്ന് പറയാനില്ല, കാരണം നമ്മൾ കുറച്ച് മലയുടെ മുകളിലേക്ക് എത്തി. പക്ഷേ വനമേഖലയൊക്കെ നല്ല ലൈവായിട്ട് നല്ല പച്ച കളറിൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പളനിയിൽ നിന്ന് കയറിയപ്പോൾ കണ്ട ആ ഒരു മലയല്ല ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് എത്തും തോറും. കാരണം ഒരു ഒരു പച്ചപ്പൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയുള്ള ഒരു വനമേഖലയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ആ ചുരംപാത കയറി മുകളിലേക്ക് എത്തുമ്പോൾ ആദ്യം കാണുന്ന ഒരു ജനവാസ മേഖലയാണിത്. ട്രൈബൽ മേഖലയാണ് ഈ ഒരു ഏരിയയെല്ലാം. ഇവിടെ ചെറിയ വീടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത പോക്കാട്ടോ, പേടിയാവും. താഴേക്ക് നോക്കുമ്പോൾ പഞ്ഞ കൊക്കയാണ്. ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്യാൻ പോലും പറ്റില്ല, കൈ മേലും വിറച്ചിട്ട് പാടില്ല. ഒരു ഒരു മയമില്ലാത്ത വിടലാണ്. എൻ്റെ അമ്മേ, ഇതേ പോടും. അയ്യോ, ഓ പേടിയാവണു, ശരിക്കും പേടിയാവും, ഒരു രക്ഷയില്ല. ഇച്ചിരി പയ്യെ പോവാണെങ്കിൽ കുറച്ച് മയം ഉണ്ടായിരുന്നു. ഇത് ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള റൂട്ടാണ്. ഇത്ര സ്പീഡിലും കൂടെ പോയി വളവൊക്കെ വീശണ കാണുമ്പോൾ തന്നെ പേടിയാണ്. എന്താണെന്നറിയില്ല, കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു കൊക്കയൊക്കെ കാണുന്നോണ്ടാണോന്ന് അറിയില്ല, വണ്ടി കൊടുക്കുന്ന സ്പീഡായതുകൊണ്ടാണോന്ന് അറിയില്ല. ഈ ബസ്സൊക്കെ കയറിയിരിക്കുമ്പോൾ പതിഞ്ഞ തക്കാളി പോലെയാണ് ഫീൽ ചെയ്യുന്നത്, തക്കാളിക്കകത്ത് കയറിയിരിക്കണ പോലെയാണ്. എന്ന് വെച്ചാൽ വളവൊക്കെ വീശുമ്പോൾ വണ്ടി ഇരുന്ന് പോവാ. അപ്പോൾ അതുപോലെ എന്താ പറയുക, ഒരു പേടി തോന്നിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലോട്ട് നോക്കുന്നില്ല, സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടിവയറ്റിൽ നിന്ന് ഒരു തീ അങ്ങ് കയറി വന്നിട്ട് നമുക്ക് ഇരിക്കാൻ പാടില്ല. ഞാൻ മുറുക്കെ പിടി മുറുക്കെ പിടിച്ചൊക്കെ ഇരിക്കുന്നത്. വീശുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മയമില്ലാത്ത വീശാണ്. എന്നാൽ വളവാണ്, വീശുമ്പോൾ ഇച്ചിരി പയ്യെ അത് ഈ സ്പീഡ് കുറയ്ക്കുവാണെങ്കിൽ അങ്ങനെയാന്ന് തോന്നുന്നു. ഇത് സ്പീഡിനൊന്നും ഒരു കുറവുമില്ല.
ఒకవేళ వెళ్ళాల్సి వస్తే నేనే ఫోన్ చేసి చెప్తా. నైంటీ అవసరం లేదు.
ആ കാണുന്ന മലഞ്ചെരുവിൽ നിന്നാണ് ഈ കാണുന്ന മലയിലേക്ക് എത്തിയത്. ഇങ്ങനെ ഓരോ മലയും കയറി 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 നമ്മളിത് കൊടൈക്കനാലിലേക്ക് എത്തുവാണ്.
నేను వెళ్ళన్నారుగా బస్.
കൊടൈക്കനാൽ പളനി റൂട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുപത് കിലോമീറ്റർ ദൂരമാണുള്ളൂ. പക്ഷേ ഏതാണ്ട് ബസ്സിന് പോകാൻ മൂന്നര മണിക്കൂർ സമയമെടുക്കും. അതിൻ്റെ കാരണം ഈ ചുരംപാത ആയതുകൊണ്ടും ചില സ്ഥലങ്ങളിൽ അധികം സ്പീഡ് എടുത്ത് പോകാൻ പറ്റാത്തതുകൊണ്ടും ഇത് ഒരുപാട് ടൈം എടുത്തിട്ട് ഓടിയെത്തുന്ന ബസ് റൂട്ടാണ്.
వచ్చి కలిసాడు మిమ్మల్ని.
ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റക്കായതാണ്, സൈഡ് കൊടുക്കുന്നതാണ്. താഴേക്ക് നോക്കുമ്പോൾ നോക്കി വലിയ കുഴിയാണ്.
ആ സൈഡിൽ നിന്ന് രണ്ട് വലിയ വണ്ടിയൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സൈഡ് കൊടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കൊടൈക്കനാലിൻ്റെ ടോപ്പ് പോർഷൻ കാണുന്ന ഒരു സ്ഥലത്തേക്ക് എത്തി. ഇനി ഇതുപോലെ മല കയറി മുകളിലെത്തിയാലാണ് കൊടൈക്കനാലിൽ എത്തുള്ളൂ. നമ്മുടെ പുറകെ ഇതിഹാസം എന്ന് പറഞ്ഞ ബസ്, ടൂറിസ്റ്റ് ബസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കൊടൈക്കനാലിലേക്ക് പോകുന്ന വഴിക്ക് മിഡിലായിട്ട് ഒരു ടീ ബ്രേക്കിന് വേണ്ടിയിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ രാവിലെ ട്രെയിൻ വരുന്ന ആൾ ആളുകൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു പത്ത് മിനിറ്റത്തെ ബ്രേക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ബസ്സും കൊടൈക്കനാലിൽ നിന്ന് വരുന്ന ബസ്സും അതുപോലെ കൊടൈക്കനാലിലേക്ക് പോകുന്ന ബസ്സിനും ഈ ഒരു കടയിലാണ് ബ്രേക്ക് കൊടുക്കുന്നത്. ഇത് എനിക്ക് പളനിയിൽ നിന്ന് കിട്ടിയ ഫ്രണ്ട്സാണ്. ഇവരെ ഇവരുടെ കൂടെയാണ് ഞാൻ കൊടൈക്കനാൽ പോകുന്നത്. പേര് പറഞ്ഞു?
ബൈജു, തൃശ്ശൂർ ചാവക്കാട്.
ബൈജു, തൃശ്ശൂര്, ചാവക്കാട്. ചേച്ചിയുടെ പേരെന്നാ?
രമ്യ.
രമ്യ. പേരെന്നാ?
അബീരി.
അബേരി.
ആരവ്.
ആരൂർ.
ടോം.
ടോപ്പ്.
സായുജ് കണ്ണൂർ.
സൈജ്. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരോടും കൂടിയിട്ടാണ് പോകുന്നത്. എനിക്ക് ഇവരിന്ന് കിട്ടിയതാണ്.
ഏ.
ഏതാണേലും ഞങ്ങൾ ടിക്കറ്റൊക്കെ ഒരുമിച്ചെടുത്ത് ഒരുമിച്ചുള്ള യാത്രയാണ്. അപ്പോൾ ഏതാണേലും ഇതുപോലെ ബസ്സിനൊക്കെ പോകുമ്പോൾ എന്താ പറയുക, നമുക്ക് ഇതുപോലെ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ കിട്ടും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞാനിങ്ങനെ പോകുമ്പോൾ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് കിട്ടുന്നത്. അതുപോലെ പുതിയതായിട്ട് എനിക്ക് കിട്ടിയ ഫ്രണ്ട്സാണ്. ഇപ്പം എന്താണേലും മിഡിലിൽ നിൽക്കുവാണ്. ഇവിടുന്ന് ടീ ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കൊടൈക്കനാലിലേക്കുള്ള യാത്ര തുടരും. അപ്പോൾ നമ്മുടെ ഇതിഹാസയുടെ ബസ് ദേ ഇവിടെ വന്ന് നമ്മുടെ ബസ്സിൻ്റെ പുറകിൽ ഒന്ന് സ്റ്റക്കായി പോയിട്ടോ. ടീ ബ്രേക്കൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. അടിപൊളി ഡ്രൈവിംഗ് കേട്ടോ. ഡ്രൈവറുടെ ഒരു സെറ്റപ്പ് പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ ഡ്രൈവിംഗ് ആണ്. അങ്ങനെ വീണ്ടും ഈ മലയുടെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ മലയൊക്കെ കയറി കുറേ പൈൻ ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയയിലേക്ക് വന്നു. Manjummel boys സിനിമ കണ്ടവർക്കറിയാം, സോങ്ങിൻ്റെ ഇടയ്ക്ക് ആ സ്ഥലം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണേലും ഇവിടെ വന്നപ്പോഴത്തേനും നല്ല തണുപ്പായിട്ടോ. ഇവിടെ കുറേ ഫ്രൂട്ട്സ് കടയും അതുപോലെ തന്നെ കുറേ ടീ ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എന്താണേലും ആ ഒരു ടോപ്പിലേക്ക് എത്തി. അപ്പോൾ ദേ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേനും താഴേക്ക് വേറൊരു വ്യൂ പോയിന്റ് എത്തി കേട്ടോ. കുറേ അധികം മലകൾ നമ്മളിങ്ങനെ കയറി ഇറങ്ങി വന്നു. അപ്പോൾ സൈഡ് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. തീരെ വീതി കുറവാണ് ഈ ഒരു പ്രദേശത്ത്. സത്യം പറഞ്ഞാൽ പേടിയാവും കേട്ടോ. നോക്കി ഈ താഴേക്കുള്ള ഒരു കൊക്ക കണ്ടോ, അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വെട്ടിക്കാനുള്ള സ്ഥലമല്ല. കറക്റ്റ് ഒരു ബസ്സിനങ്ങ് കടന്നു പോകാൻ പറ്റുന്ന കൂട്ടുള്ള റോഡാണ്. അതുപോലെ തന്നെ ഒരു സൈഡിലോട്ട് ഭയങ്കര കൊക്കയാണ്. ശരിക്കും പേടിയാവും. വളവൊക്കെ ഇങ്ങനെ വീശിയെടുക്കുമ്പോൾ നമുക്ക് ശരിക്കും പേടിയാവും താഴേക്ക് നോക്കുമ്പോഴത്തേനും. എന്നാൽ ഇത്ര വഴി ഭയങ്കര കൊക്കയാണ്, വീതി കുറവാന്ന് ഓർത്തുകൊണ്ട് വണ്ടിക്ക് സ്പീഡിന് ഒരു കുറവുമില്ല. നല്ല അടിപൊളിയായിട്ടാണ് പോകുന്നത്. ഡ്രൈവർ വെൽ എക്സ്പീരിയൻസ്ഡ് ആളാണ്. ഇതിടെ സ്ഥിരം ഓടിക്കുന്ന ആളായതുകൊണ്ട് അവർക്ക് അതിൻ്റെ ആ ഒരു നാക്കിൽ വണ്ടി ഓടിക്കാൻ അറിയാം. അതുകൊണ്ട് അവർ വളരെ സ്മൂത്തായിട്ട് പോവാണ്. പക്ഷെ വണ്ടിക്കകത്തിരിക്കുന്ന നമ്മുടെ അവസ്ഥയാണ് ഭയങ്കര പേടിപ്പി പേടിപ്പിക്കുന്ന രീതിയിൽ. ഞാൻ വിറച്ചു പോയി. ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലങ്ങളിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് ഓണൊക്കെ അടിച്ചാണ് പോകുന്നത്. താഴേക്ക് ഇതുണ്ടോ, ഇതുപോലെ കൊക്കയാണ്. അതുകൊണ്ട് ഇതുണ്ട് താഴേക്ക് നോക്കുമ്പോൾ കണ്ണുപോലും എത്തില്ല. അതുപോലെ ഡേഞ്ചർ ആയിട്ടുള്ള കൊക്കയാണ്, കൊക്കയുള്ള സൈഡിലാണ് പോകുന്നത്. ഇവിടെ വണ്ടിയിലിരുന്നിട്ട് എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, അടിവയറ്റിൽ ഇങ്ങനെ തീ ആളി കത്തുന്ന ഒരു ഫീലാണ് കേട്ടോ. താഴേക്ക് കണ്ണുപോലും എത്തില്ല, അതുപോലെ വലിയ കൊക്കയാണ്.
ഇതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ചുരംപാതകളിലൊന്നാണ് തമിഴ്നാട്ടിലേത്. കാരണം നമ്മളേതാണ്ട് രണ്ടായിരത്തി നാനൂറ് അടി ഉയരത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന അവിടുന്ന് താഴേക്ക് നമുക്ക് പളനി ഭാഗമൊക്കെ എപ്പോഴും കാണാൻ പറ്റും. അപ്പോൾ ഒറ്റയടിക്ക് എത്ര മലയുടെ മുകളിലോട്ട് കയറുന്നതാണ്. അപ്പോൾ ആ കയറുമ്പോൾ അതുപോലെ മലകളുടെ കാഴ്ചകൾ കാണുന്നതിനൊപ്പം തന്നെ സൈഡിലോട്ട് നോക്കുമ്പോൾ ഈ ഒരു കൊക്കയുടെ കാഴ്ചകൾ കാണുമ്പോൾ പേടി ശരിക്കും നമുക്കുണ്ടാവും. അങ്ങനെ ഫൈനലി നമ്മളിത് കൊടൈക്കനാലിലേക്ക് എത്തിയിട്ടോ. കൊടൈക്കനാൽ സ്റ്റാൻഡിലേക്ക് എത്താറായി. അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി ഒരു മണിക്ക് തുടങ്ങിയ യാത്ര കൊടൈക്കനാലിൽ പതിനൊന്ന് മുപ്പതൊക്കെ ആയപ്പോഴത്തേനും എത്തിച്ചേർന്നു. അപ്പോൾ നമ്മുടെ ഈ യാത്ര ഇവിടെ കൊടൈക്കനാൽ സ്റ്റാൻഡിലോട്ട് കയറി കഴിയുമ്പോഴത്തേനും ഏതാണ്ട് കൊടൈക്കനാലിൽ വരെ എത്തുന്നുള്ള യാത്ര കംപ്ലീറ്റ് ആവും. നമ്മളിത് ഫൈനലി കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് ഇറങ്ങി. ഏകദേശം മൂന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷമാണ് നമ്മളിവിടെ വന്ന് ഇറങ്ങിയത്. റൂം ബുക്ക് ചെയ്തേക്കുന്നത് സു ഹോസ്റ്റൽ എന്ന് പറഞ്ഞ ഹോസ്റ്റലിലാണ്. നമ്മൾ ഹോസ്റ്റലിലേക്ക് എത്തുവാണ്. ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. ഈ സു ഹോസ്റ്റലിൻ്റെ എൻട്രൻസ് ആട്ടോ. ഇതിന് മുന്നേ പലതവണ ഞാനിവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം വർക്ക് ചെയ്യാനുള്ള ഒരു സെറ്റപ്പും വൈഫൈയും അതുപോലെ തന്നെ നല്ല അടിപൊളി ബ്ലാങ്കറ്റും റൂമും ഹോട്ട് വാട്ടറും എല്ലാം ഒരു എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് രൂപ റേഞ്ചിൽ കിട്ടുന്നുള്ളതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും എവിടെ പോയാലും സു ഹോസ്റ്റലിലാണ് റൂം ബുക്ക് ചെയ്യാറുള്ളത് കേട്ടോ. നമുക്കൊരു കാറിലൊരു ലിഫ്റ്റ് കിട്ടി. അപ്പോൾ നമ്മളിവിടം വരെ നടക്കേണ്ടി വന്നില്ല. അത്യാവശ്യം ഒരു മൂന്ന് കിലോമീറ്ററോളം നടക്കാനുണ്ട് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. എന്താണെങ്കിലും ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ സു ഹോസ്റ്റലിൽ വന്ന റൂമൊക്കെ എടുത്ത് ഒന്ന് കിടന്നുറങ്ങി. അപ്പോൾ സു ഹോസ്റ്റലിൽ വന്നപ്പോൾ ഒരു ഫ്രണ്ടിനെ കിട്ടി. ഇതാണ് ജിഷ്ണു ബ്രോ, കൊല്ലത്താണ്, ഡോക്ടറാണ് അല്ലേ, പഠിച്ചു ഹോമിയോ മെഡിസിൻ പഠിക്കുന്നു. അപ്പോൾ സു ഹോസ്റ്റലിൽ എന്തുകൊണ്ട് റൂം എടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോളോ ഒക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും. ഇതിന് മുന്നേ ഞാൻ വന്നപ്പോഴും ഇതുപോലെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ഇപ്പോൾ ഞങ്ങൾ നടന്നു നിന്ന വഴിക്ക് ക്യാരറ്റൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, പച്ചക്കറി, ബീൻസ്. ഈ സാധനം ഇത് എന്നാ ഇതിന്റെ പേര്? മൊടവാട്ടിക്കിഴങ്ങ്. മൊടവാട്ടിക്കിഴങ്ങ് എന്നാണ് ഇതിന്റെ പേര്. ഇത് സംഭവം നമ്മുടെ അവിടെ നാട്ടിലൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊരങ്ങൻ പച്ച എന്ന് പറഞ്ഞിട്ട് സ്ലേറ്റ് വായിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഇത് സൂപ്പ് വെച്ച് കഴിക്കുന്നതാണ് എന്ന് പറഞ്ഞത്. ഞങ്ങളിപ്പോൾ ഈ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ കണ്ടാണ്, ഇവിടെ കുറേ അധികം സാധനങ്ങൾ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ക്യാരറ്റൊക്കെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മേടിക്കാം. ഫ്രഷ് ക്യാരറ്റ് പറിച്ചുകൊണ്ടുവന്ന് വിൽക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. കൊടൈക്കനാൽ സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ. കൊടൈക്കനാൽ എവിടെ നോക്കിയാലും ചോക്ലേറ്റിന്റെ ഷോപ്പുകളാണ്, ഒരുപാട് ഷോപ്പുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ട്രീ കോർണർ എന്ന് പറഞ്ഞുള്ള ഷോപ്പാണ്. അപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ക്രീം ബണ്ണ്, അതുപോലെ തന്നെ ഒരുപാട് സാൻഡ്വിച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്, കേക്ക്സ് എല്ലാം ഉണ്ട്. അത് വാങ്ങാനുള്ള തിരക്കാണ്. ഫോറിനേഴ്സ് വരെ വന്ന് വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ്. തൊട്ടപ്പുറയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഒരു അമ്പത് മീറ്റർ അപ്പുറയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഇതാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. അടിപൊളി ഇതാട്ടോ. ബിവറേജിലൊക്കെയാണ് ഇത്ര തിരക്ക് കാണാറുള്ളത്. ഒരു ഒരു പേസ്ട്രി ഷോപ്പിൽ കേക്കും ബണ്ണും സാൻഡ്വിച്ചൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇത്ര അധികം ആളുകൾ ഇടിയുണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്ര ഒരു ഡിമാൻഡുള്ള ഫേമസ് ഉള്ള സാധനമാണ്. ഒരുപാട് ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരും അതുപോലെ ഫോറിനേഴ്സൊക്കെ വന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല ടീയും കാര്യങ്ങളെല്ലാം കിട്ടും. പക്ഷേ ഈ ഒരു സമയത്ത് കിട്ടാൻ കുറച്ച് പാടാണ്. കിട്ടാൻ പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെയുള്ള ആളുകൾ എടുത്തു തരണം. അപ്പം നമ്മൾ നോക്കി കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെടുത്ത് തരും. പക്ഷേ ഈ തിരക്കിൻ്റെ അടുത്ത് അത് മേടിക്കാന്നുള്ള വലിയ ടാസ്ക് തന്നെയാണ്.
അക്ക യെല്ലോ കളർ ബണ്ണ് ഒരെണ്ണം, വേറെ ടീ ഓൾറെഡി ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് സാപ്പിട്ടാച്ചു.
സംഭവം കൊള്ളാട്ടോ, അടിപൊളിയാണ്. ക്രീം ബണ്ണ് ഒരു ചെറിയൊരു എരിവും ഉപ്പൊക്കെ ഉണ്ട്. ക്രീം ബണ്ണല്ല ശരിക്കും മസാല ബണ്ണാണ്. ചായ മേടിച്ചു, അടിപൊളിയാണ്. സ്പോട്ട് കറക്റ്റ് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ തൊട്ടടുത്തായിട്ടാണ് ഈ കാണുന്ന പേസ്ട്രി ഷോപ്പ് വരുന്നത്. നൈസ് ഒരു സ്പോട്ടാണ്. നിങ്ങൾ കൊടൈക്കനാൽ വരുമ്പോൾ ഫസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട ഒരു സ്പോട്ടായിട്ട് എനിക്ക് തോന്നി. ഇവിടെയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. അവിടെ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേക്കിനെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. നമ്മളിങ്ങനെ നടന്നത് ഈ ലേക്കിനെ അങ്ങോട്ടേക്ക് വന്നോട്ടോ. അപ്പൊ വെള്ളത്തിലുള്ള വേസ്റ്റ് ക്ലീൻ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള മെഷീനാണ് എന്നുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ നീറ്റായിട്ട് ഇപ്പോഴും കിടക്കുന്നത് കേട്ടോ. ഈ മെഷീൻ വെച്ചിട്ട് വെള്ളത്തിൽ വരുന്ന വേസ്റ്റ്, അതുപോലെ തന്നെ പാഴി, അതെല്ലാം നീക്കം ചെയ്യും. ഓരോ സ്ഥലത്തേക്കുള്ള കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴ്നാടിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നല്ല കാര്യമാണ് ആ കാണുന്ന പോലെ ആ ഒരു സ്ഥലത്തിന്റെ ഫോട്ടോയും അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന്. നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടിന്റെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴും അവിടെയുള്ള മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷന്റെ ഫോട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാനും അതുപോലെ പോകാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ ചക്ക ചുള എരിഞ്ഞ് വിൽക്കാനായിട്ട് വെച്ചേക്കുന്നു. അപ്പൊ കാക്കിലോ അമ്പത് രൂപയാണ് ചക്കയ്ക്ക്, ചക്ക ചുളയ്ക്ക് വില. ഇത് തൂക്കിയാട്ടോ കൊടുക്കുന്നത്. അപ്പൊ അവിടെ വേറെ ചക്കയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ അപ്പൊ ഒരു ചുളയ്ക്കായിട്ടല്ല, കാ കിലോ അമ്പത് ആ റേറ്റിലാണ്. ഒരുപാട് പേര് വന്ന് കാണുമ്പോൾ കാണുമ്പോൾ നിർത്തി മേടിച്ചോണ്ട് പോകുന്നുണ്ട്. ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആളുകളാണ് ഇത് മേടിച്ചോണ്ട് പോകുന്നത്. ടൂറിസ്റ്റുകളാരും ഇവിടെ വന്നിട്ടുമില്ല. അപ്പൊ ഒരുപാട് പേര് വന്ന് മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഒരു ചോളം കഴിക്കാൻ വേണ്ടി കേട്ടോ, അമ്പത് രൂപയാണ് ഒരു ചോളത്തിന്. ഇതായിട്ട് നമ്മുടെ ചോളം കനലിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്ത് മുളകുപൊടി വെച്ചാണ് ഇതിനി ഇരുന്ന് തിന്നണമെങ്കിൽ, സ്വസ്ഥമായിട്ട് ഇത് തിന്നണമെങ്കിൽ കുറെ സമയം എടുക്കും. അടിപൊളി ഒരു സൺസെറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ആകാശത്തിന്റെ കളറൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ്. നമ്മുടെ MANJUMMEL BOYS കാരണം ഒരുപാട് പേര് കൊടൈക്കനാലിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവരും കേരളത്തിൽ നിന്നുള്ളവരും ഗ്രൂപ്പായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവിടെ നിന്ന് പൂമ്പാറയ്ക്ക് പത്തൊമ്പത് കിലോമീറ്ററും അതുപോലെ തന്നെ മന്നവന്നൂർ മുപ്പത്തിരണ്ട്, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്കുള്ള കിലോമീറ്റർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊടൈക്കനാൽ വരുന്നവര് ഈ ലേക്കിന്റെ ഭാഗത്ത് വരുമ്പോൾ നമുക്കൊരു തോന്നൽ തോന്നും വളരെ അടുത്താണ്, ഇങ്ങനെ റൗണ്ട് അടിച്ച് പെട്ടെന്ന് വരാന്നൊക്കെ തോന്നും. ഏതാണ്ട് ഒന്ന് റൗണ്ട് അടിച്ച് വരണമെങ്കിൽ ഒരു കുറഞ്ഞത് ഒരു ഏഴ് കിലോമീറ്റർ ആറ് കിലോമീറ്ററോളം ദൂരം ഈ ഒരു ലേക്കിന്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് സൈക്കിൾ റെന്റിന് എടുത്തിട്ട് റൗണ്ട് അടിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കുറച്ച് ഇട വന്നിട്ട് നല്ല സ്പോട്ട് നോക്കി ആംബിയൻസ് ഒക്കെ എൻജോയ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഒരു കരിക്ക് മേടിച്ചിട്ടോ, ആ അറുപത് രൂപയാണ് ഒരു കരിക്കിന്. ലേക്കിന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു ചേച്ചിയുടെ അടുത്താണ് മേടിച്ചത്. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ട് കരിക്ക് കിട്ടി കേട്ടോ. അറുപത് രൂപയ്ക്ക് ഇത്രയും സംഭവം കിട്ടിയത് നല്ല നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം വേറെ ഒന്നുമല്ല, കൊടൈക്കനാലിൽ വന്നു കഴിയുമ്പോഴത്തേനും വാട്ടർ ബോട്ടിൽ വൺ ലിറ്ററിന്റെ മിനറൽ വാട്ടർ കിട്ടത്തില്ല, അഞ്ച് ലിറ്ററിന്റെ ക്യാൻ മാത്രമേ ഉള്ളൂ. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ഭാഗമായിട്ട് അവരുടെ തീരുമാനമാണ്, നല്ലൊരു തീരുമാനമാണ്. പക്ഷെ നമുക്ക് വെള്ളം കുടിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഒരിടത്തും വെള്ളം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് നോക്കുമ്പോഴാണെങ്കിൽ നമുക്ക് വിശപ്പും മാറും, അതുപോലെ തന്നെ കുടിക്കാനും പറ്റും, വെള്ളം കുടിക്കാനും പറ്റും. ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്ക് പെട്ടെന്ന് കാട്ടുപോത്തിനെ കണ്ടു. കാട്ടുപോത്തല്ല, ബ്രോ പറഞ്ഞു കാട്ടുപോത്തിന്റെ പ്രതിമയാന്ന് തോന്നണൂന്ന് പറഞ്ഞപ്പോ പ്രതിമ പയ്യെ വാലാട്ടോ. ഈ കൊടൈക്കനാലിൽ ഏറ്റവും കൂടുതൽ
കാട്ടുപോത്താണ്. മറ്റു മൃഗങ്ങളുടെ ശല്യമൊന്നും കൊടൈക്കനാലിൽ കാര്യമായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ നടന്നിട്ട് നമ്മൾ നിന്ന ആ ഒരു ലേക്കിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. കുറച്ചുകൂടെ ലൈവായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലാണ് ആദ്യം നിന്ന്. അവിടെ നിന്ന് ചുറ്റിക്കറങ്ങി ഈ ഒരു സൈഡിലോട്ട് വന്നപ്പോഴത്തേനും ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അപ്പുറ സൈഡിലൊന്നും അങ്ങനെ അത്ര ആക്റ്റീവ് ഒന്നുമല്ല. നടന്ന് കൊടൈക്കനാൽ ബോട്ട് ഹൗസിന്റെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇവിടെ സമയമൊക്കെ കഴിഞ്ഞു. ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ അടയ്ക്കും. നമ്മളിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു ലേക്കിന്റെ വലിപ്പം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ ചെറുതാന്ന് തോന്നും. ഇതിന്റെ വഴി ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഒരുപാട് ദൂരെ കൂടെ കറങ്ങി ഇങ്ങനെ ചുറ്റിയാണ് ഇങ്ങോട്ടേക്ക് വരിക. മൊത്തം ഒരു ഏഴ് കിലോമീറ്ററോളം ദൂരമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നടക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്, നിങ്ങളുടെ പരിപ്പിളകും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നില് ഹെൻറി എന്ന് പറഞ്ഞിട്ടുള്ള മധുരൈ കളക്ടറായിട്ടുള്ള അദ്ദേഹമാണ് ഈ ഒരു ലേക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് നിർമ്മിച്ചത്. ഈ ലേക്ക് ഇന്ന് കൊടൈക്കനാൽ ടൂറിസത്തിന്റെ മേജർ ആയിട്ടുള്ള അട്രാക്ഷനിൽ ഒന്നാണ്. അതായത് മനുഷ്യനിർമ്മിതമായിട്ട് ഉണ്ടാക്കിയ ഒരു ലേക്കാണ്. ഈ ലേക്ക് ഒരിക്കലും നിറഞ്ഞ് വെള്ളപ്പൊക്കം ഉണ്ടാവില്ല. അതിന് പകരമായിട്ട് ചെയ്തേക്കുന്നതാണ്. വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് തുറന്നു വിടും. തുറന്നു വിട്ട് കഴിയുമ്പോൾ നേരെ താഴെ പോയി സിൽവർ വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള താഴത്തെ ആ വെള്ളച്ചാട്ടം സജീവമാവും. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പണിതിട്ടുള്ള, ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതിട്ടുള്ള ഒരു മാൻമേഡ് ലേക്കാണിത്. നമ്മൾ മൂന്നാർ നിൽക്കുന്ന പോലെ ഏറ്റവും കൂടുതൽ മലയാളികളായിട്ട് ഇവിടെ ഉള്ളത്. കേരള വണ്ടികളാണ് ഇവിടെ ഫുള്ളുള്ളത്. ഏയ് ഇത് പോണ എല്ലാം കേരള വണ്ടിയാണ്. ഇപ്പൊ ഞങ്ങളൊരു ജിഞ്ചർ ടീ ഓർഡർ ചെയ്തു ഈ തണുപ്പത്ത് ലേക്കിന്റെ അടുത്ത് തന്നെ കേട്ടോ. അപ്പൊ ഞങ്ങളൊരു ജിഞ്ചർ ടീ ഒക്കെ കുടിച്ചിട്ടോ. ഈ ഒരു തണുപ്പത്ത് ജിഞ്ചർ ടീ കുടിക്കാൻ അടിപൊളി ഒരു ഫീലായിരുന്നു. അവിടെ നിന്നൊരു മലയാളത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട്. മലയാളീസാണ്, നല്ല സൗണ്ടിലാണ് കേൾക്കുന്നത്. പക്ഷെ അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ കുറഞ്ഞതൊരു മൂന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട്. കാണുമ്പോൾ വളരെ അടുത്താന്ന് തോന്നും, പക്ഷെ ഇങ്ങനെ പോയി ഒത്തിരി ചുറ്റിക്കറങ്ങിയിട്ട് വേണം അങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ അവരെ തപ്പി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നല്ല കിലോമീറ്റർ ദൂരം നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. കൊടൈക്കനാലിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് സൈക്കിളൊക്കെ ചവിട്ടുന്നതാണ്. ഈ സൈക്കിളെല്ലാം റെന്റിന് കിട്ടുന്നത് കൊടൈക്കനാൽ ലേക്കിന്റെ തൊട്ട് ചേർന്നായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നിന്ന് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ആക്ടിവിറ്റി കാര്യങ്ങളല്ലാണ്ട് അത് കൂടാതെ സൈക്കിള് നമുക്ക് റെന്റിന് എടുത്തിട്ട് ഈ കാണുന്ന ലേക്കിന് ചുറ്റും ചവിട്ടാം. അടിപൊളി പരിപാടിയാണ്.
നിങ്ങളിവിടെ വന്നിട്ട് ഇമ്രാൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുള്ള ബസ് സ്റ്റാൻഡിന് അടുത്തുള്ള ഹോട്ടലിലാണ് ഫുഡ് കഴിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ല. ചെട്ടിനാട് ചിക്കൻ കറി, പൊറോട്ട, ഇമ്രാൻ ബിരിയാണി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചത് ഈ ഹോട്ടലാട്ടോ, ഹോട്ടൽ ഇമ്രാൻ. ഇത് കറക്റ്റ് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മുകളിൽ കാണുന്ന കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡ് തൊട്ട് താഴെയായിട്ടാണ് വരുന്നത്.
കൊടൈക്കനാലിന്റെ യാത്ര ആദ്യത്തെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ഒരു യാത്ര ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചിയിൽ നിന്നും വളരെ സിമ്പിളായിട്ട് കൊടൈക്കനാലിലേക്ക് എങ്ങനെ എത്താമെന്നുള്ളതാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന അമൃത എക്സ്പ്രസ്സിൽ കയറി നമ്മൾ പളനിയിൽ വന്നിറങ്ങിയാൽ പളനിയിൽ നിന്നും എല്ലാ ദിവസവും ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് കൊടൈക്കനാലിലേക്ക് വരാൻ വേണ്ടി. വെറും അറുപത് രൂപ റേഞ്ചിൽ നമുക്ക് കൊടൈക്കനാലിലേക്ക് എത്താം. അപ്പോൾ ഈ വീഡിയോ കൊടൈക്കനാലിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് കൊടൈക്കനാലിലെ സൈറ്റ് സീൻ പോയിന്റുകളും അതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള മഞ്ഞുമൽ ബോയ്സിലെ സൈറ്റ് സീൻ പ്ലേസുകളായിട്ടുള്ള ഗുണ കേവൊക്കെ അടുത്ത വീഡിയോകളിൽ നമുക്ക് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.